ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തോട്ടത്തിൽ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നോൻപൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന സമയത്ത് ഈ പല്ലി അതുപോലെ ഈച്ച കൊതുകൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാജിക് വെള്ളം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാൻ ഇവിടെ മാജിക് വെള്ളം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ സവാളയുടെ തൊലിയാണ് കേട്ടോ. സവാളയുടെ തൊലിയും അതുപോലെ വെളുത്തുള്ളിയുടെ തൊലിയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പിയിലേക്ക് ഒഴിച്ച് ഇതിൻ്റെ വെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് തിളപ്പിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇത് അപ്പോൾ ഒരുപാട് തിളച്ച് നേരം സമയം കുറയാവും. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ടാണ് ഇതിൻ്റെ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലും കൂടെ കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാണികളും ഒക്കെ വരാതിരിക്കും കേട്ടോ. നമ്മുടെ വീടുകളിൽ അതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് അരച്ചെടുത്ത് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ട് നമ്മൾ ചെറിയ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഏതാണോ ബോട്ടിൽ, ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. നമുക്ക് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് പറ്റും. അപ്പോൾ ഇത് അതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്കിതാണ്ടോ ഈ സ്കർട്ടിൻ്റെ ബാക്കിലൊക്കെ പല്ലികൾ അതുപോലെയൊക്കെ ഈ മുട്ടയൊക്കെ വന്നിടാറുണ്ട് അല്ലേ, കൊതുക് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൂടുതലായിട്ടും ഈ സ്കർട്ടിൻ്റെ ബാക്കിലും അതുപോലെ ജനലുകളുടെ ആ ഇടയിലൊക്കെ വന്നിരിക്കാറുണ്ട് കോക്രോച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിൻ്റെ ഒന്നും ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ ടിവിൻ്റെ ഒക്കെ പുറം വശങ്ങളിൽ, അതുപോലെ ഈ സെറ്റികളൊക്കെ ഇട്ടിരിക്കുന്ന അതിൻ്റെ ബാക്കിൽ അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് വന്നിരിക്കാറുള്ളത്. പിന്നെ നമുക്ക് ഇത് കുറച്ച് നമ്മൾ തുടയ്ക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ തുടയ്ക്കുന്ന ആ വെള്ളത്തിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം പിന്നെ ഇതാ നല്ലൊരു മണം കിട്ടാനും നല്ലൊരു നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനും ഇതാ ഈ ഒരു പുൽത്തൈലം നമ്മളെ സഹായിക്കും കേട്ടോ. ഈ എല്ലാ ആയുർവേദ കടകളിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അടിപൊളിയാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുൽത്തൈലം. നമ്മൾ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും ഇതിനെ കുറിച്ചിട്ടുള്ളത്. അതായത് നല്ല മണമാണ്. നമ്മൾ കാലത്തെണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഇതൊഴിച്ച് തുടയ്ക്കുന്ന സമയത്ത് നല്ല ക്ലീൻ ആവാറുണ്ട്, നല്ല അഴുക്കൊക്കെ പോകാറുണ്ട്, നല്ല മണവുമായിരിക്കും. അപ്പോൾ ഞാനിത് എപ്പോഴും ഇങ്ങനെ ഒഴിച്ച് തുടയ്ക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ് കേട്ടോ ഈ പുൽത്തൈലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ തുടയ്ക്കുന്ന വെള്ളത്തിൽ തന്നെ നമ്മുടെ ഉള്ളിയുടെ ആ ഒരു വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ അരച്ചെടുത്ത് അതിൻ്റെ ആ ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്, പുൽത്തൈലവും ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ വിനാഗിരിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. നമ്മളിങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് അടിപൊളി ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ ഇതുപോലെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒറ്റിച്ചാൽ മതി പുൽത്തൈലമൊക്കെ മണം കിട്ടാനായിട്ട്.
നമ്മളാദ്യം ഉള്ളിയും അതിൻ്റെയൊക്കെ ആ ഒരു നീരുണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ചൊക്കെ തുടച്ചതിന് ശേഷം ലാസ്റ്റ് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊഴിച്ച് തുടച്ചാൽ മതി. പുൽത്തൈലം ഒഴിച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും, നല്ലൊരു മണമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മുടെ മിക്സിയൊക്കെ ഉണ്ടല്ലോ, മിക്സിയൊക്കെ അതുപോലെ വെച്ച് തുടയ്ക്കുന്ന സമയത്ത് നല്ല ക്ലീനായി കിട്ടാറുണ്ട്, നല്ലൊരു മണമായിരിക്കും. അപ്പോൾ അതാണ് മിക്സിയൊക്കെ നമുക്കിതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ ഇതാണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് നമ്മുടെ കിച്ചൺ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എടുത്തറിയും കേട്ടോ. അതിപ്പോൾ എൻ്റെ ഒരു കളർ ആയതുകൊണ്ടാണ് ഈ ഒരു കളറിൽ നമുക്ക് കാണുന്നത്. ബ്ലാക്ക് ഒക്കെ ആണ് അല്ലെങ്കിൽ വൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല ക്ലീനായിട്ട് നമുക്ക് കാണുകയും ചെയ്യും. ഗ്ലാസ് ടോപ്പൊക്കെ കണ്ടില്ലേ, നമ്മുടെ അടുപ്പൊക്കെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ വീടിന് പുറത്തൊക്കെ നമുക്കിതുപോലെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇത് നമുക്ക് വീടിനകത്ത് മാത്രമല്ല പുറത്തും ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഴജന്തുക്കളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാജിക് വെള്ളം തന്നെ നമുക്ക് പറയാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ.
പുറത്തൊക്കെ നമുക്കിതുപോലെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇഴജന്തുക്കളൊന്നും ഉണ്ടാവില്ല, കൊതുകോ അല്ലെങ്കിൽ ഈച്ച അതിൻ്റെ ഒന്നും ശല്യങ്ങളൊന്നും നമുക്ക് തീർച്ചയായും ഉണ്ടാവില്ല.
കൊടുക്കാം.
പാമ്പൊന്നും വരില്ല കേട്ടോ. ഈ ഒരു ഉള്ളിൻ്റെ, ഈ വെളുത്തുള്ളിൻ്റെ തൊലിയും അതുപോലെ നമ്മുടെ സവാളൻ്റെ തൊലിയും കൂടെ അരച്ചിട്ടല്ലേ എടുത്തിരിക്കുന്നത്.
ഇതുപോലെ ചെയ്തിട്ടുള്ളൂ.
ആ മണം പാമ്പിനൊന്നും അത്ര ഇഷ്ടമല്ല. ആ മണമൊക്കെ കേൾക്കുമ്പോൾ, അതുപോലെ മണ്ണെണ്ണ അതിൻ്റെയൊക്കെ മണം കേൾക്കുമ്പോൾ പാമ്പ് അടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഇത് അതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ചൂലാണ്. നമുക്ക് ഇതേപോലെ മാറാലയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ചൂല് വെറും 70 രൂപയേ ഉള്ളൂ കേട്ടോ. ഈ ചൂല് ഇതുപോലെ ഒന്ന് വാങ്ങിച്ചിട്ട് ഞാൻ തുടയ്ക്കുന്ന കോലുണ്ടല്ലോ അതിൽ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. വെറുതെ ഇങ്ങനെയൊന്ന് നമ്മൾ മുറുക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ ഇട്ടിട്ട്. ഇതുപോലെ അതിൻ്റെ ചൂലിൻ്റെ ആ അറ്റം ഉണ്ടല്ലോ, അതിൻ്റെ പിടിക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൽ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. നമുക്ക് മാറാലയൊക്കെ തട്ടാനായിട്ട് അടിപൊളിയാണ്. നമ്മൾ വേറെയൊക്കെ മാറാല തട്ടുന്ന ബ്രഷിൽ നമ്മൾ തട്ടുന്നതിനേക്കാളും അടിപൊളിയായിട്ട് തന്നെ മാറാല നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മൾ മാറാല തട്ടാൻ മാത്രമല്ല, നമ്മൾ നമ്മുടെ ഫാനിലുണ്ടാകുന്ന പൊടികൾ അതുപോലെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, ലൈറ്റിലൊക്കെ നമുക്ക് ഇതേപോലെ അരികിലൊക്കെ നന്നായിട്ട് മാറാല പറ്റി പിടിച്ചിരിക്കും. ഒരു വെള്ള നിറത്തിലുള്ള ആ ഒരു പൂച്ചക്കൂട് എന്നൊക്കെ പറയും ഞങ്ങൾ, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇളകി പോകാനും അത് അങ്ങനെയൊക്കെ നല്ല അടിപൊളി യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്.
അതുപോലെ ജനലുകളൊക്കെ നമുക്ക് ജനൽ കമ്പികളൊക്കെ നമുക്ക് നന്നായിട്ട് അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ നന്നായിട്ട് പോകാറുണ്ട്. പൊടികളൊക്കെ നന്നായിട്ട് മാറി കിട്ടാറുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് എല്ലാ ഭാഗത്തും നമുക്കിത് എത്തും കേട്ടോ. നല്ല ഫ്ലെക്സിബിളും ആണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് അതേപോലെ നമ്മുടെ വീട്ടിൽ വാതിലുകളൊക്കെ പെട്ടെന്ന് അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നന്നായിട്ട് മാറാലി ഉണ്ടാവും, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതുപോലെയുള്ള ലൈറ്റുകളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് പൊട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു നാര് പോലെ ആയതുകൊണ്ട് അതിന് മാറാലിയൊക്കെ നന്നായിട്ട് തന്നെ അതിൽ പിടിച്ചു കിട്ടും കേട്ടോ. അങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ വാച്ച് ഏത് വേണമെങ്കിലും നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഫാനിലൊക്കെ നന്നായിട്ട് പൊടികളുണ്ടായിരുന്നു, അതെല്ലാം ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്നൊരു പ്ലാസ്റ്റിക് ചൂല് വാങ്ങിച്ച് വെക്കുക. അതുപോലെ തന്നെ സ്കർട്ടിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ മാറാല നിൽക്കുന്നുണ്ടാവും, അതൊക്കെ നമുക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടാണല്ലേ, നമ്മൾ തുടച്ചെടുക്കുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അതൊന്നും ഇനി ആവശ്യമില്ല. ഇതുപോലെ പ്ലാസ്റ്റിക് ചൂലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഏസിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ മാറാല നിൽക്കാറുണ്ട്, പൊടികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് തട്ടി കൊടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ AC clean ചെയ്യുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നും. അതുപോലെ തണുപ്പില്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് AC നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പുറത്തുനിന്നൊന്നും നമുക്ക് ആൾ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ടുള്ള ക്ലീനിങ്ങൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു മാജിക് വെള്ളം ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി നോക്കുക. കൊതുകോ ഈച്ച അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും ഒക്കെ നമുക്ക് പുൽത്തൈലമൊക്കെ വാങ്ങിച്ച് വെക്കുക, നല്ലൊരു മണം, പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.